അഞ്ജന അനിൽകുമാർ വിവരങ്ങൾ നൽകും. അഞ്ജന, ഇപ്പോൾ അന്വേഷണത്തിൽ ഈ കോളേജും കൂടി പ്രതിപട്ടികയിലേക്ക് വരികയാണ്, കോളേജ് അധികൃതർ കൂടി.
സ്മൃതി, കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ക്രൂര റാഗിങ്ങിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇന്ന് കോളേജ് അധികൃതരെയും ഹോസ്റ്റൽ വാർഡനെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇന്നലെ ഹോസ്റ്റൽ വാർഡന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയിൽ പോലീസിനൊരു സംശയമുണ്ടായിരുന്നു. രാത്രികാലത്ത് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു ഹോസ്റ്റൽ വാർഡന്റെ മൊഴി. ഈ മൊഴി ഒട്ടും തന്നെ തൃപ്തികരമായിരുന്നില്ല. ഈ മൂന്ന് മാസക്കാലമായി റാഗിംഗ് അരങ്ങേറിയിട്ടും തനിക്കിതിൽ അറിവില്ല എന്ന മൊഴിയിൽ ആണ് ഇന്ന് വിശദമായി ചോദ്യം ചെയ്തത്. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഇന്ന് വൈകിട്ടോടുകൂടി വിശദമായ മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. കൂടാതെ നഴ്സിംഗ് വിഭാഗത്തിലെ മറ്റ് അധ്യാപകരെയും വിശദമായി ചോദ്യം ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമാനമായ പരാതികൾ ഇതിനു മുൻപും ഈ കോളേജിൽ ഉയർന്നിട്ടുണ്ട്. പല പരാതികളും പ്രിൻസിപ്പൽ ഇടപെട്ട് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ മറ്റ് പരാതിക്കാർ ഉണ്ടോ എന്നും പോലീസ് കണ്ടെത്തുന്നുണ്ട്. കൂടാതെ നിലവിൽ ഈ കേസിൽ അഞ്ച് പേരാണ് പ്രതികൾ. അഞ്ച് മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥികളെയാണ് പ്രതിയായി ചേർത്തിരിക്കുന്നത്. കൂട്ടുപ്രതികൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ബി എൻ എസ് വകുപ്പ് നൂറ്റി പതിനെട്ട്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റെട്ട് എന്നീ വകുപ്പുകൾ പ്രകാരവും റാഗിംഗ് നിരോധന നിയമപ്രകാരവുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്താനും പോലീസ് തയ്യാറാകും. നാളെയും സംഭവവുമായി ബന്ധപ്പെട്ട് മൊഴിയെടുപ്പ് തുടരുന്ന ഒരു സാഹചര്യമായിരിക്കും. കൂടാതെ കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കണമെങ്കിൽ കൂടുതൽ മൊഴിയെടുക്കുന്ന കാര്യത്തിൽ കൂടുതൽ തീരുമാനങ്ങളാകേണ്ടിയിരിക്കുന്നു. കൂടുതൽ മൊഴികൾ പുറത്തു വരേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകി പ്രതികളെ കോളേജിലെത്തി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുക.
അഞ്ജനയാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സ്കൂളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അതിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. സ്കൂളിലെ ക്ലർക്ക് കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.